തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
കോതമംഗലം നെല്ലിക്കുഴിയിൽ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. സംസ്ഥാന സർക്കാരിന്റെ മനസ്സോടിത്തിരി മണ്ണ് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി പ്രവാസി വ്യവസായിയും നെല്ലിക്കുഴി സ്വദേശിയുമായ സമീർ പൂക്കുഴി വാങ്ങി നൽകിയ നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്ത് ഭവനരഹിതരായ നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾക്കായി നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പണി കഴിപ്പിക്കുന്ന ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഇവിടെ ഈ ഒരു സംരംഭത്തെ സംബന്ധിച്ച് പ്രസിഡന്റ് ആമുഖമായി സൂചിപ്പിച്ചു. ഭൂരഹിതരും ഭവനരഹിതരുമില്ലാത്ത കേരളം എന്നൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാറ് മുതൽ ആ രംഗത്ത് വളരെ കൃത്യതയോടുകൂടി ഇടപെടുകയാണ്. ഇപ്പോൾ ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മൾ പരിശോധിച്ചാൽ ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം വീടുകൾ, അതിൽ ഭൂരിഭാഗവും ഇപ്പോൾ നിർമ്മാണം പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഗവൺമെൻറ് ലക്ഷ്യം വയ്ക്കുന്നത്, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ, അർഹരായ മുഴുവൻ ആളുകളെയും, കേരളത്തിൽ ഒരാൾ പോലും
പ്രസിഡന്റ് പി എം മജീദ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ മൃദുല ജനാർദ്ദനൻ, എൻ ബി ജമാൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിനാൽ those, Beena Balachandran, Sindhu Praveen, assistant engineer Haripriya, നിർമ്മാണ കരാറുകാരായ ഊരാളുങ്കൽ സർവീസ് സഹകരണ സൊസൈറ്റി പ്രതിനിധി നിതിൻ, പി കെ രാജേഷ്, കെ കെ ജയകുമാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. NEWS bureau, Kothamangalam.